അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇന്ന് ഈ വീഡിയോ വിടുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ harisraj. അദ്ദേഹം സത്യവേദ സാരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം ക്രോഡീകരിക്കുകയും 4 കൊല്ലത്തോളം അതിന്റെ പിന്നിൽ പണിപ്പെടുകയും ശേഷം 4 കൊല്ലം പൂർത്തിയായപ്പോൾ കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡേക്ക് അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഞാൻ ഇന്നലെ അദ്ദേഹത്തിനെ വിളിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ കേട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം ചെയ്ത ഒരു കാര്യമെന്ന് പറയുന്നത് മനുഷ്യർക്ക് ഗുണപ്പെടുന്നതിന് വേണ്ടി, മനുഷ്യരായിട്ടുള്ളവർക്ക് ഗുണപ്പെടുന്നതിന് വേണ്ടി ചെയ്ത ഒരു സത്യവേദസാരങ്ങൾ എന്ന് പറയുന്ന പുസ്തകം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൊരാഗ്രഹം. എല്ലാവരും മതങ്ങളെക്കുറിച്ച് പഠിക്കുകയും ഗ്രന്ഥങ്ങളിൽ എന്താണ് എന്ന് പറയുകയും അത് ജനങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് അറിയാത്തതിന്റെ പോരാക്കുറവാണ് മതങ്ങളിലുണ്ടാകുന്ന മതങ്ങളെക്കുറിച്ച് സമുദായങ്ങളെ മൊത്തം അവഹേളിക്കപ്പെടുന്നൊരു കാലഘട്ടങ്ങളിലേക്ക് മാറിപ്പോകുന്ന ഒരു സ്ഥിതിഗതി അദ്ദേഹം മനസ്സിലാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു രംഗപ്രവേശനം ചെയ്യാൻ തീരുമാനിച്ചത്. അദ്ദേഹത്തിനെ ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന് പോകുന്ന സ്ഥലത്തൊക്കെ വൻ സ്വീകരണങ്ങൾ കൊടുത്ത് എല്ലാ മതക്കാരും ജാതി മത ഭേദമന്യേ എല്ലാവരും വൻ സ്വീകരണങ്ങൾ കൊടുത്ത് പോകുന്ന സ്ഥലങ്ങളിൽ കിടക്കുന്നത് പള്ളികളിലും അതുപോലെ ചർച്ചുകളുടെ ഭാഗത്തും അതുപോലെ അമ്പലങ്ങളുടെ ഭാഗത്തൊക്കെയാണ് അദ്ദേഹം കിടക്കുന്നത്. എല്ലാവരും നല്ല സമീപനമാണ്. ഇവിടെയുള്ള ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിങ്ങളും എല്ലാവരും അദ്ദേഹത്തിന്റെ ഈ പുസ്തകം വായിച്ചിട്ടുള്ള ഉള്ള പലരോടും ഞാൻ ചോദിച്ചപ്പോൾ ഇതുപോലെ നല്ലൊരു പുസ്തകം എല്ലാവരുടെയും വീടുകളിൽ സൂക്ഷിക്കൽ നല്ലതാണെന്നാണ് പലരും പറയുന്നത്. അത്രത്തോളം നല്ല ഗാംഭീര്യതയുള്ള, വായിച്ചാൽ ഒരുപോലെ എല്ലാ വചനങ്ങളും, അതായത് എല്ലാ മതങ്ങളുടെ വചനങ്ങളും വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഒരുപോലെ മനസ്സിലാകുന്ന ഒരു സിദ്ധാന്തമാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അത് ഖുർആനിലും ഭഗവത്ഗീതയിലും ബൈബിളിലുമൊക്കെ എല്ലാം പറയുന്നത് ആ ഒരുപോലെ വരുന്ന വാക്കുകളെല്ലാം ആ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കപ്പെടുന്നു. സത്യവേദസാരങ്ങളിൽ ഇതെല്ലാം സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാവരും അത് വാങ്ങി വായിക്കുകയും അതിനെ ഒന്ന് നമ്മളെ വീട്ടിൽ സൂക്ഷിച്ചാൽ മതി. വല്ലപ്പോഴാ വായിച്ചു നോക്കിയാൽ നമ്മൾ മതങ്ങളെക്കുറിച്ചുള്ള മനസ്സിന്റെ ഉള്ളിലുള്ള അന്തരങ്ങൾ മാറിക്കിട്ടുന്നതിന് വേണ്ടി അത് ഉപകരിക്കും. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും തുണയ്ക്കട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഹാരിസ് രാജിന് എല്ലാവിധമായ നന്ദിയും നേരുകയാണ് ഞാൻ. എല്ലാവിധമായ ഭാവങ്ങളും നേരുകയാണ്. അങ്ങക്ക് ദൈവത്തിന്റെ പക്കൽ നിന്ന് ഒരുപാട് പുണ്യം കിട്ടട്ടെ, ഒരുപാട് പ്രതിഫലം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.